പാലക്കാട് കയ്യിന്ന് പോയതോടെ കൂട്ട നിലവിളിയാണ് ബി ജെ പി ക്യാമ്പിൽ നിന്നും ഉയർന്നത്. പാലക്കാടിൽ വിജയമുറപ്പിക്കുമെന്ന ആത്മവിശ്വാസം ചീട്ടുകൊട്ടാരം പോലെയാണ് തകർന്നടിഞ്ഞത് എന്ന് മാത്രമല്ല, സന്ദീപിന്റെ കൈപ്പിടിച്ച് പാലക്കാട് മണ്ണിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുറപ്പിക്കുമ്പോൾ നെറുകം തലയ്ക്ക് ഇടുത്തി വീണ അവസ്ഥയാണ് ബി ജെ പിക്ക്. എന്തൊക്കെ ബഹളമായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. അവസാനം പവനായി ശവമായി എന്ന മട്ടിലായി കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്യാനായി എത്തിയപ്പോൾ ഉള്ളുപൊള്ളി നെഞ്ചുനീറി നിലവിളിച്ചവരുടെ കൂട്ടത്തിൽ ഉറപ്പായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ സുരേന്ദ്രന് ചങ്ക് തകർന്നപ്പോൾ അവിടെ ആർത്തു ചിരിക്കുന്ന മറ്റൊരു മനുഷ്യനുണ്ട്. മറ്റാരുമല്ല, അത് സന്ദീപ് വാര്യരാണ്. കാരണം ഈ വിജയം എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ ഷാഫി പറമ്പിലിന്റെയോ വി കെ ശ്രീകണ്ഠന്റെയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ മാത്രം വിജയമല്ല, വ്യക്തിപരമായി അത് സന്ദീപ് വാര്യരുടെ വിജയം കൂടിയാണ്. ബി ജെ പിയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികാരം കൂടിയാണ് ഈ വിജയം. വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ ഇനി തനിക്ക് നിൽക്കാൻ കഴിയില്ല, വിദ്വേഷം ഇനിയും മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയില്ല, തനിക്ക് മതേതരത്വത്തിന്റെ ഭാഷയിലേക്ക് പോകണം, മതേതരത്വം വിശ്വസിക്കുന്ന ജനങ്ങളോടൊപ്പം ചേരണം, വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിലൊരു അംഗമാകണമെന്ന് പറഞ്ഞ സന്ദീപ് വാര്യർ ബി ജെ പിയുടെ വർഗീയതയുടെ ഭാണ്ഡക്കെട്ട് എന്നേക്കുമായി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോൾ ബി ജെ പി നേതാക്കൾ ഓരോരുത്തരും സന്ദീപിനെ അതിക്രൂരമായി തന്നെയാണ് പരിഹസിച്ചത്. ഇത്രയും കാലം ബി ജെ പിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത നേതാവ് ഒന്നുമല്ല എന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ വിധിയെഴുതി. എന്നിട്ടൊടുവിൽ എട്ടിന്റെ പണി കിട്ടിയപ്പോൾ തലയിൽ കൈവച്ചിരിക്കുകയാണ് കെ സുരേന്ദ്രനും ടീംസും. ചരിത്രത്തിലില്ലാത്ത ദയനീയമായ പരാജയം പാലക്കാടിൽ ബി ജെ പിക്ക് ഉണ്ടായി എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ കയ്യിലിരുന്ന പാലക്കാട് നഗരസഭയും കയ്യിന്ന് പോയി. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും പണികൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതൃത്വം ബി ജെ പിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ബി ജെ പിയെ വലിച്ചു കീറിക്കൊണ്ട് രാഹുൽ നടത്തിയ പ്രസംഗമൊന്ന് കാണാം.
ഇനിയും ഒരു പദവിയുമില്ലാത്ത എത്രയോ തിരുവനന്തപുരംകാർ സ്വന്തം പണം മുടക്കി റൂമൊന്നും എടുത്തു കൊടുത്തിട്ടില്ല. മറ്റേ നീലപ്പെട്ടി പണമുണ്ടെന്ന് സി പി എമ്മുകാരും ബി ജെ പിക്കാരും പറഞ്ഞാലും കോൺഗ്രസ്സുകാർ വിശ്വസിക്കത്തില്ല. കാരണം മുറി പോലും എടുത്തത് സ്വന്തം പൈസക്കാണെന്ന് അറിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവർ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നുള്ള രീതിയിൽ തിരുവനന്തപുരം ജില്ലാ ജില്ലാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ സ്നേഹം. അത് മാത്രമല്ലല്ലോ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിലയിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം എന്നോട് ഇന്ന് ഇങ്ങോട്ട് വരുമ്പം ഒരു മാധ്യമ പ്രവർത്തകൻ പറയായിരുന്നു, കഴിഞ്ഞ രണ്ട് തിരുവനന്തപുരം യാത്ര ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് കണക്ട് ആയില്ല. ഞാൻ പറഞ്ഞു, എന്താ ആ രണ്ട് തിരുവനന്തപുരം യാത്രയും വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയെന്ന് പറഞ്ഞു. കാരണം അവസാനമായിട്ടുള്ള രണ്ട് തിരുവനന്തപുരം യാത്രയിൽ ഞാൻ പിന്നെ നേരെ ജയിലിലേക്കാണ്. അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവനന്തപുരം യാത്രയായിരുന്നു. അപ്പൊ ജയിലിലേക്കൊക്കെ പോകുമ്പം എന്തോരം കോൺട്രിബ്യൂഷനാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർ. നമ്മൾ ഉടുക്കുന്ന സന്ദീപേട്ട ഉടുക്കുന്ന കൈലി തൊട്ട് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരുടേതാണ് സംഭാവനകൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ. ശ്രീ സന്ദീപ് വാര്യരെ പറ്റി ഒരു വാക്ക് പറയാതെ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല, പറയാതെ പോകാൻ കഴിയില്ലെന്നല്ല, ആവശ്യം തന്നെ ഇല്ല. അപ്പോ ശ്രീ സന്ദീപ് വാര്യർ പാർട്ടിയിലേക്ക് വരുമ്പോൾ പല കോണിൽ ആശങ്കകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ആ ആശങ്കകളെല്ലാം ചോദ്യങ്ങളായി മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും പ്രസ്ഥാനം നമ്മളുമെല്ലാം പറഞ്ഞിരുന്ന കാര്യമുണ്ട്. അപ്പൊ ശ്രീ സന്ദീപ് വാര്യരുടെ പൂർവകാല നിലപാടുകളല്ല, അപ്പൊ ആ പൂർവകാല നിലപാട് തുടർന്ന് അദ്ദേഹം ആ മേഖലയിൽ തന്നെ നിലനിന്നോട്ടെ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ നിലപാടുകൾ തിരുത്തി മതേതരത്വത്തിന്റെ ചേരിയിലേക്ക് ഒരാൾ വന്നാൽ, അപ്പം ആദ്യമൊക്കെ ശ്രീ സന്ദീപ് വന്നുടനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത് രണ്ടാമതൊരാളുടെ പിന്തുണയില്ലെന്ന്. അതെന്താന്നൊക്കെ ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാനെന്ന് പറഞ്ഞു, രണ്ടാമതൊരാളുടെ വേണ്ട, ഒറ്റൊരാളുണ്ടല്ലോ. വർഗീയതയുടെ ചേരിയിൽ നിന്ന് ഒരാളുടെ എണ്ണം കുറഞ്ഞാൽ പോലും അത് മതേതരത്വത്തിന്റെ വലിയ വിജയമാണ് എന്ന നിലപാടാണ് നമ്മളും പ്രസ്ഥാനവും എടുത്തത്. ഒരു കാര്യം ഞാൻ അങ്ങനെ സസ്പെൻസ് ഒന്നും ഇടുകയല്ല, ശ്രീ സന്ദീപ് ആ വരവിലെ അവസാനത്തെ പേരുകാരനല്ല എന്ന ഉറപ്പ് പാലക്കാടത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആ വരവിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ കേരളം ഉറ്റുനോക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ Palakkad municipality U D F ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പ്രസംഗത്തിനിടയിൽ പാർട്ടി വിട്ട് അധികാരത്തിന് വേണ്ടി പോകുന്ന ഒരുപാട് ആളുകൾ അല്ലേ, നിന്ന് നിപ്പി പോയ ഒരുപാട് ആളുകൾ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് അറിയുന്ന ആളുകളൊക്കെ. ഇത് ശ്രീ സന്ദീപ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി, രാജ്യത്തെ ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയിൽ നിന്ന് രാജ്യത്ത് അധികാരത്തിലില്ലാത്ത, സംസ്ഥാനത്ത് അധികാരത്തിലില്ലാത്ത, ഞങ്ങളുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലില്ലാത്ത പാർട്ടിയിലേക്ക് വരിക എന്ന് പറയുന്നത് അത് ആമാശയപരമല്ല, അത് ആശയപരമായ ദൃഢത കൊണ്ടാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിനിടയിൽ സെൽഫ് ട്രോളായിട്ടാണെങ്കിലും അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ ഒരു വിഷയമാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു തിരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ച, രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളാണ് അദ്ദേഹം എന്നുള്ളത്. അതിനകത്തൊരു വലിയ രാഷ്ട്രീയം. അദ്ദേഹം തമാശ രൂപേണാണ് പറഞ്ഞതെങ്കിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ ബി ജെ പിക്ക് വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ച അഭ്യർത്ഥിച്ച ശ്രീ സന്ദീപ് വാര്യരെ പോലെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച നിരവധി ആളുകൾ ആ തീരുമാനം മാറ്റി മതേതര ചേരിക്കൊപ്പം നിലപാടെടുത്തതുകൊണ്ടാണ് പാലക്കാട് നമുക്ക് ഇത്ര വലിയ വിജയമുണ്ടായത്. അതിന്റെ ടോർച്ച് ബെയററായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയുക. നമ്മുടെ കൂട്ടത്തിൽ നിന്നൊക്കെ ആളുകൾ പോകുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, പദവി നോക്കണ്ട, ശ്രീ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ വഹിച്ച പദവി എന്താണെന്ന് നോക്കണ്ട. ഒരു കാര്യം പറയാം, അവരുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഒരങ്ങാടിയിൽ ഇറങ്ങി നിന്ന നാല് പേർ അറിയുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ എന്നുള്ളത് കൊണ്ട് അത് നമുക്കൊരു അസറ്റാണ്. അപ്പം ആ അസറ്റ് അവിടെ അവസാനിക്കുന്നില്ല, അതൊരു ഫിക്സഡ് ഡിപ്പോസിറ്റായി ഇനി കറണ്ട് അക്കൗണ്ടിലേക്ക് നിരവധി ഡിപ്പോസിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ കാലത്തും ഒരു കെ എസ് യു പ്രവർത്തകനായി തിരുവനന്തപുരത്തേക്ക് വന്ന നാൾ മുതൽ ഇന്ന് പ്രസ്ഥാനവും മുന്നണിയും തന്ന അവസരത്തിന്റെ ഭാഗമായി പാലക്കാട് ജനത നൽകിയ അകമഴിഞ്ഞ സ്നേഹത്തിന്റെ ഭാഗമായി ഒരു നിയമസഭാ സാമാജികനായി ഇവിടെ എത്തുന്ന ദിവസം വരെ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ, നേതാക്കന്മാർ നൽകിയിട്ടുള്ള അതിരുകളില്ലാത്ത നിർലോഭമായ പരിധികൾ വെച്ചിട്ടില്ലാത്ത ആ പിന്തുണയ്ക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായി പോകും. അതുകൊണ്ട് നന്ദിയില്ല, നന്ദിയില്ലെന്നല്ല, സ്നേഹാഭിവാദ്യങ്ങൾ. ആ സ്നേഹം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ഇപ്പൊ ഇത്രയും കാലം ഉണ്ടായിരുന്നത് പോലെ തന്നെ ഒരു നിയമസഭാ സാമാജികനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, വിൻസെന്റേട്ടനൊക്കെ ഉണ്ട്, എങ്കിലും എന്തെങ്കിലും ഒരു കാര്യം എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അതിന് ഒരു ഒരു മടിയും വിചാരിക്കാതെ വിളിക്കാം. ഇനിയും പ്രസിഡന്റ്, നമ്മള് അടുത്ത ഇതുപോലുള്ളൊരു സ്വീകരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു എട്ട് പത്ത് യു ഡി എഫിന്റെ എം എൽ എമാർക്ക് കൊടുക്കുന്ന സ്വീകരണമായി അതൊരു വലിയ പന്തലിൽ നടത്തണം, വലിയ സ്വീകരണം നടത്തണം. ഇതിപ്പോ നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ്. ഒരു വലിയ പന്തലിൽ ആ സ്വീകരണം നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു കോൺഗ്രസുകാരൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.